നീ ഉറങ്ങാനോന്ന് അറിയാൻ വിളിച്ചതാണോ അല്ലെ ഞാൻ ചായ ഒടിച്ചാലൊന്നും അല്ല വീണൊന്നല്ല ആ അങ്ങനെ ഇപ്പൊ എത്തണ്ട ഇതിനിടെ കഞ്ചെണ്ണം മോന്തില്ലേ അച്ഛന്റെ അടുത്ത് നിന്ന് കണക്ക് ബോധിപ്പിക്കുമ്പോഴേ അച്ഛൻ്റെ മോന്തക്കിട്ട് മാന്തും ആ ഞങ്ങള് ചായല്ലേ വിളിച്ചുള്ളൂ തന്നെ പോലെ ചാരായം വണ്ടി എടുത്ത് ആ വണ്ടി താഴെ വീണല്ലോ വിളിക്കേറ് അറിഞ്ഞിട്ടില്ല അത് വണ്ടി അതറി अबेटी विडरो <ज़ीवारी> आ देबि नेम है देबि नेम दतरा वन से आबर करो ले इसे ले अबड़े अबड़े आ दिमाग का काले की बटन നിങ്ങളൊക്കെ ഉറങ്ങാൻ ആരെങ്കിലും ഒരാൾ ഒരു പാക്കറ്റ് പിടിക്കോ അമ്മ രണ്ട് കയറി പറഞ്ഞിട്ട് വേണോ കൊടുക്കാൻ എന്താ എവിടെ നോക്കിയടോ വണ്ടി ഓടിക്കുന്നത് എന്ത് പറ്റി എനിക്ക് പറ്റി എന്നോ ഏടോ വണ്ടി സാധനങ്ങൾ പോകുന്നു താ അറിയുന്നുണ്ടോ ഞങ്ങൾ പുറമെ തനിക്ക് സാധനം കിട്ടി ഞാൻ വെള്ളം അടിച്ചു നേരിട്ട് തലക്ക് കുറച്ചൊക്കെ വെളി വേണം ഞങ്ങൾ മര്യാദക്കാരായതുകൊണ്ട് തിരിച്ചു തിരിച്ചുകൊണ്ടുപോയി തന്നു എന്താ തന്റെ വണ്ടിന്ന് തലറങ്ങി ഇവിടെ സാധനങ്ങൾ അയ്യോ ചതിച്ചോ എടോ ഇത് ഞങ്ങൾ അവിടെ അവിടെ ഓരോ ഏജന്റന്മാർ കിട്ടാ പത്രക്കറ്റാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞ് എടുത്തോണ്ടിരേ തിരിച്ചോണ്ടിരണോ അയ്യോ േളോടെ പോയിതാ അതുകൊണ്ടല്ലേ ഇങ്ങനെ കറങ്ങി നടക്കുന്നേ ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞു നിങ്ങൾ ഈ വഴി കിടന്ന് ഓടുന്ന എന്തിനാ ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നുമില്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ സുനിതയെ പോലെ പെൺകുട്ടിക്ക് ഈ കരാട്ടയും തമ്മിൽ എന്തെങ്കിലും ഒന്ന് പോരെ ഞാൻ എന്തെങ്കിലും എടുക്കാതെ കൈയും കാലും ഒക്കെ നടത്തി കഷ്ടമായി പോമിക്രിക്കും ഇവിടെ കാര്യം എന്താ കാര്യന്ന് എന്താ ഇവിടെ ചിരിക്കാൻ വെറുതെ ഒന്ന് ചിരിച്ചാണോ ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എനിക്കറിയാം പക്ഷെ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും ഭ്രാന്ത് അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട കുട്ടി എന്തിനായി കുന്തോം പിടിച്ചുവിടെ നിൽക്കണേ അതിനെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവയ്ക്കേ അതിനൊരു വിശ്രമം കിട്ടട്ടെ എടോ അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല അതെന്റെ ഒരു ദൗർബല്യാണ് ൊക്കോളൂ രണ്ടുപേരും പൊക്കോളൂ ഇയാൾ അവിടെ നിൽക്കൂ അപ്പുറത്തൊരു കോണി ഉണ്ടല്ലോ അത് ശവം കൊണ്ടുപോകളോന്നല്ലോ അതിലേ പൊക്കോളൂ എന്റെ കർത്താവേ ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ഇനി താണ്ടമ്മ എവിടെ പോയി കിടക്കണു താണ്ടമ്മേ എന്താച്ചോ വളരെ ഒരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ് എന്താണെന്ന് എനിക്കറിയാച്ചോ നേർച്ചപ്പെട്ടിരിക്കോല് അച്ഛനെ നേരത്തെ സ്വപ്നം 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 താണ്ടമ്മ എന്നാ ഇനി അങ്ങനെ കാണണ്ട ഇവിടെ കൊറേ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട് അവർ ഈ സ്ഥാപനത്തിന് പ്രേമിക്കാനുള്ള ഒരു രത്താവളായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം പറഞ്ഞത് മനസ്സിലായോ അത് ഞാൻ ഓ അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസികൾക്കും സ്തുതി ആയിരിക്കട്ടെ എന്ന് പറയാൻ മറന്നുപോയി അച്ഛും എല്ലായ്പോഴും അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല ഇത് അന്വേഷിക്കില്ല പണി കൂശുമ്പ് തന്നെ കൂശുമ്പ്

അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ ഫാദർ പറഞ്ഞു പറഞ്ഞില്ല അപ്പഴേ കുട്ടി അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ആരങ്ങാ ഏ എന്താണോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അറിയാന്ന് വിചാരിച്ചു വന്നതാ അല്ല ഈ ഗൾഫിലൊക്കെ യുദ്ധമൊക്കെ കഴിഞ്ഞതിനേഷം അവിടുത്തെ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അച്ഛ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോ എനിക്ക് ആപ്പാട് ഒരു വിഷമം ഓർക്കുമ്പോ എനിക്കുണ്ടോ ഒരു വിഷമം ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തീർക്കാൻ തന്നെ എന്തിനാണോ ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാന്ന് വിചാരിച്ചു വന്നതാ അതിന് ഇത് അച്ഛനോ ഹലോ ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലച്ചോ തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ അയ്യോ സ്നേഹമൊയ കേ എല്ലാൻ ബാർ ഹൺഡ്രഡ് ബീച്ച് റോഡ് കൊച്ചി നമ്പർ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട് ശരിയാല്ലിപ്പൊളികളുടെ മകളായിരിക്കും നീ അഡ്രസ് ഫോൺ നമ്പറിൽ നോട്ട് ചെയ്ത് എന്ത് ചെയ്യാനാ ഒരു കാര്യം പറഞ്ഞേക്കാം ഫോൺ ഒന്നും ചെയ്ത് പറഞ്ഞത് വസന്തളിയ സിന്ദൂരം നമുക്ക് ആ പനമ്പള്ളി നഗറിൽ ഒരു വികലാങ്ങനെ ഇരിക്കുന്ന ബൂത്തില്ലേ അവിടെ പോവാണോ വേണം ഒന്ന് ഫോൺ ചെയ്തോട്ടെ ഹലോ അതെ ആരാ മായ മായ ആ സന്ധ്യ അല്ലേ നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ ഞാൻ ഓർക്കുന്നില്ലല്ലോ നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്റെ ഐസ്ക്രീം കൊറേ തിന്നിട്ടുണ്ട് ചേട്ടാ ഇപ്പോഴും ഓർക്കുന്നില്ലേ എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മറന്നാലോ നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് ഉറങ്ങിയിട്ടുണ്ട് സോറി കുട്ടിക്ക് ആള് തെറ്റിയതാ ആ സന്ധ്യ തന്നെയാണ് ഈ സന്ധ്യ ആ ഞാനല്ലോ ഒന്നും അവൾക്ക് ഒരു സംശയം തോന്നിയില്ല ആ സൗണ്ട് മാറിപ്പോയതാണ് നീ പിന്നെ ആ ആ ഫോൺ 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 ഇനി ചെയ്യാൻ ചെയ്യാൻ ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ നടക്കുന്നു എടാ ഒരു തേർഡ് തേർഡ് റേറ്റ് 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 പാർട്ടി ഇങ്ങനെ ഞാൻ അല്പം തന്നെ നീ ഫസ്റ്റ് ആയിട്ട് നല്ലൊരു പെണ്ണിനെ കണ്ട അതിനെ വേറെ ആരും നോക്കുന്നത് ജെമ്മിക്ക് ഇഷ്ട ഉണ്ണി എവിടെ പോയി അവന്റെ കല്യാണ വന്നിട്ടുണ്ട് ചെറുക്കനെ കാണാൻ പോയതായിരിക്കും അപ്പോഴേ ഇവിടെ ഇരുന്നാ മതിയോ ഇന്ന് റേഡ്സിൽ വെച്ചിരിക്ക ആ മമ്മൂട്ടി ഇവിടെ കാത്തിരിക്കും ആ പിന്നൊരു കാര്യം വേറെ മിമിക്സ് ഒന്നും ഇറങ്ങിട്ടുണ്ട് നമ്പർ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം ഹലോ സന്ധ്യ എന്നെ മനസ്സിലായില്ലേ ഇല്ല ഞാനല്ലേ ഇപ്പൊ ഈ സ്റ്റേ ഇറങ്ങി ഇങ്ങോട്ട് വന്നത് അല്ല കോമഡി അല്ല ആം സാബു ആറിയ

പത്മാസുബ്രഹ്മണ്ുള്ള ശ്രമമായിരിക്കും എന്ത് വേണോ ആയിക്കോട്ടെ നമ്മളിങ്ങനെ നിൽക്കുന്ന പരമ വരും ഇവിടെ ആ പുതിയ കുട്ടിയെ അറിയോ ഒന്ന് പരിചയപ്പെടണമായിരുന്നു അയ്യോന്റെ ആരുമല്ല ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പത്തൊട്ട് തുടങ്ങിയതാ യവൻറെ ഇളക്കം ഇപ്പൊ മനസ്സിലായി സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം ഉള്ളൂ പ്ലീസ് ഞാൻ സിനിമ കാണാൻ പോണ്ട നമുക്ക് സർക്കസ് കാണാൻ ഗുഡ് മോർണിംഗ് ഫാദർ കൂടെ എവിടെ കൂടി അവസാനം അച്ഛൻ വന്ന് നിങ്ങൾ എല്ലാവരും അകത്തേക്ക് അത് വെള്ളം അവൻ കൊള്ളാം അടിക്കണേ അടിച്ചോട്ടടാ

െ പോലുള്ള വായി നോക്കിയാലും കണ്ടിട്ടുള്ളതാ അയ്യോ അങ്ങനെ ഒന്നുമില്ല ഞാൻ അതല്ല കൊളായി എന്താണ് കേൾക്കുന്നത് വയറ് നിറച്ച് കിട്ടിയില്ലേ അല്ല ചൂടാവാൻ സോറി എക്സ്ട്രീമലി സോറി അവന് വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു ആവ അങ്ങനെ കാണാൻ കൊള്ളാവുന്ന ഏത് പെൺകുട്ടികൾ കണ്ടാലും കേറി മുട്ടു പക്ഷേ കുട്ടികളുടെ പെർഫോമൻസ് വളരെ കേട്ടോ ഐ ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തോണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്ന വണ്ടി ഇല്ലെങ്കിലോ വന്നില്ല വെറുതെ ഞാൻ പോയിട്ട് വരാം അതൊന്നും നീ അറിയണ്ട പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുന്നതിന് ചില സ്റ്റൈൽ ഉണ്ട് സ്റ്റൈൽ ഓഫ് അപ്രോച്ച് ഞാൻ സംസാരിച്ചപ്പോ അവൾ കൂളായിട്ട് നിന്ന് കണ്ടില്ലേ ശരിയാ കൂളായിട്ട് നിന്നിരിക്കും ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളെടുത്ത് വളരെ സിമ്പതി ആയിരിക്കും